ഫാസ്ടാഗ് ഇല്ല എങ്കിൽ കീശ കീറുന്നൊരവസ്ഥയായിരിക്കും ഇനി വരാൻ പോകുന്നത്. ദേശീയപാതകളിലൂടെയുള്ള യാത്ര കൂടുതൽ തടസ്സമില്ലാത്തതും ഡിജിറ്റലുമാക്കുന്നതിന്റെ ഭാഗമായിട്ട് ടോൾ പിരിവിൽ പുതിയ മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത്. സാധുവായ ഫാസ്ടാഗ് ഇല്ലാത്ത വാഹനങ്ങൾക്കുള്ള ടോൾ പിരിവിൽ കേന്ദ്ര ഉപരിതല ഗതാഗത ഹൈവേ മന്ത്രാലയം വലിയ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നു. 2025 നവംബർ 15 മുതലാണ് പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുന്നത്. ഡിജിറ്റൽ പേയ്മെന്റുകൾ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രാലയം വ്യക്തമാക്കുന്നു. നിലവിലെ നിയമം അനുസരിച്ച് ഫാസ്ടാഗ് പ്രശ്നമുണ്ടെങ്കിൽ, ബാലൻസ് കുറവോ സാങ്കേതിക തകരാറോ കാരണം, അതല്ല എങ്കിൽ ഫാസ്ടാഗ് ഇല്ലെങ്കിൽ പണയം നൽകിയാലും ഡിജിറ്റൽ പേയ്മെന്റ് നടത്തിയാലും സാധാരണ ടോൾ നിരക്കിന്റെ ഇരട്ടി നൽകേണ്ടിയിരുന്നു. നവംബർ 15 മുതൽ ഇത് മാറുകയാണ്. ഇനി ഫാസ്ടാഗ് ഇല്ലാത്തവർ പണമായി നൽകിയാൽ നിലവിലെ പോലെ ഇരട്ടി ടോൾ തുക തന്നെ നൽകണം. ഫാസ്ടാഗ് ഇല്ലാത്തവർ UPI പോലെയുള്ള അംഗീകൃത ഡിജിറ്റൽ പേയ്മെന്റ് രീതികൾ ഉപയോഗിക്കുകയാണെങ്കിൽ സാധാരണ ടോൾ തുകയുടെ 1.25 ഇരട്ടി മാത്രം നൽകിയാൽ മതിയാകും.